ഇന്നത്തെ PSC പരീക്ഷയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത പാഠഭാഗങ്ങളാണ് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റേത്. അതായത് സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും കൂടുതലും വരുന്നത്, കൂടുതൽ ക്വസ്റ്റ്യൻസും വരുന്നത് പ്ലസ് വൺ പ്ലസ് ടു പാഠഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഭരണഘടനയിലെ ആദ്യത്തെ പ്ലസ് വണ്ണിലെ ആദ്യത്തെ പാഠഭാഗം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഭരണഘടന എന്തുകൊണ്ട്? എങ്ങനെ? ഭരണഘടനയുടെ മുഖ്യമായ ധർമ്മങ്ങൾ. 1. സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ ഏകോപനമുണ്ടാക്കുന്ന അടിസ്ഥാന നിയമങ്ങൾ പ്രദാനം ചെയ്യുക. നിയമങ്ങൾ എല്ലാവരും അനുസരിക്കുമെന്ന് ഉറപ്പുവരുത്തുക. സമൂഹത്തിലെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും സഫലീകരിക്കാൻ ഗവൺമെന്റിനെ പ്രാപ്തമാക്കുക. ജനതയ്ക്ക് മൗലികമായ ഒരു വ്യക്തിത്വം പ്രദാനം ചെയ്യുക. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കുക. ഒരു സമൂഹത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ആർക്കാണെന്ന് നിശ്ചയിക്കുക. അപ്പൊ ഭരണഘടനയുടെ മുഖ്യമായ ധർമ്മങ്ങളാണ് ഇതെല്ലാം. സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ ഏകോപനം ഉണ്ടാക്കുന്ന അടിസ്ഥാന നിയമങ്ങൾ പ്രദാനം ചെയ്യുക, നിയമങ്ങൾ എല്ലാവരും അനുസരിക്കുമെന്ന് ഉറപ്പുവരുത്തുക, സമൂഹത്തിന്റെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും സഫലീകരിക്കാൻ ഗവൺമെന്റിനെ പ്രാപ്തമാക്കുക, ജനതയ്ക്ക് മൗലികമായ ഒരു വ്യക്തിത്വം പ്രദാനം ചെയ്യുക, ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കുക, ഒരു സമൂഹത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ആർക്കാണെന്ന് നിശ്ചയിക്കുക എന്നതാണ്. ഒരു ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണം. ഒരു ഭരണഘടന നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത്. രൂപീകരണം 1946-ലെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അംഗങ്ങളെ തെരഞ്ഞെടുത്ത് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെ നിയമസഭകളിൽ നിന്നും നാട്ടുരാജ്യങ്ങളിൽ നിന്നുമുള്ള അംഗങ്ങളായിരുന്നു. സീറ്റുകൾ ജനസംഖ്യ അനുപാതത്തിലാണ്, അതായത് 10 ലക്ഷം പേർക്ക് ഒരാൾ എന്ന അനുപാതത്തിലാണ് സീറ്റുകൾ വിഭജിച്ചത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണം നടത്തിയത്, ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ഒരു ഭരണഘടന നിർമ്മാണ സഭയാണ്. 1946-ലെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് രൂപീകരിച്ചത്. നെക്സ്റ്റ്, ഭരണഘടന നിർമ്മാണ സഭയുടെ രൂപീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ് അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. 1946 ജൂലൈയിൽ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. 1946 ഡിസംബർ 9-ന് ആദ്യ സമ്മേളനം. സച്ചിദാനന്ദ സിൻഹയാണ് താൽക്കാലിക അധ്യക്ഷനായത്. 1946 ഡിസംബർ 11-ന് സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദായി. 1947 ഓഗസ്റ്റ് 14-ന് വിഭക്ത ഇന്ത്യയുടെ ആദ്യ സമ്മേളനം നടന്നു. 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. സഭ സമ്മേളിച്ചത് 165 ദിവസം. 1950 ജനുവരി 26 ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ഭരണഘടന നിർമ്മാണ സഭയിലെ അംഗങ്ങളാണ് 299. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ഭരണഘടന നിർമ്മാണ സഭയിലെ അംഗങ്ങൾ 299. 1950 ജനുവരി 26-ന് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. സഭ സമ്മേളിച്ച് 165 ദിവസം.
ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചാണ് നെക്സ്റ്റ്. 1947 ഓഗസ്റ്റ് 29-ന് രൂപീകരിച്ചു. അധ്യക്ഷൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. 1948 ഫെബ്രുവരി 21-ന് ആദ്യ കരട് സമർപ്പിച്ചു. 1949 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. 1950 ജനുവരി 26-ന് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. 2 വർഷം 11 മാസം 17 ദിവസമാണ് ഈ ഭരണഘടന നിർമ്മിക്കാനെടുത്ത സമയം. അപ്പോൾ 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. അധ്യക്ഷൻ BR Ambedkar ആയിരുന്നു. 48 ഫെബ്രുവരി 21-ന് ആദ്യ കരട് സമർപ്പിച്ചു. 1949 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. 1950 ജനുവരി 26-ന് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. നെക്സ്റ്റ് ലക്ഷ്യപ്രമേയം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കുന്ന പട്ടികയാണ് ലക്ഷ്യപ്രമേയം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ ഭരണഘടന സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം എന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടത്. 1946 ഡിസംബർ 13-ന് പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കുന്ന പട്ടികയാണ് ലക്ഷ്യപ്രമേയം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ ഭരണഘടന സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം എന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടത്. 1946 ഡിസംബർ 13-ന് പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ. ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ: ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന ആശയം. ഇന്ത്യൻ യൂണിയനിൽപ്പെട്ട പ്രദേശങ്ങൾ സ്വയം ഭരണാധികാരമുള്ളവയായിരിക്കും. സർവാധികാരങ്ങളും ജനങ്ങളിൽ നിന്ന് ഉത്ഭവിക്കും. സമത്വം, നിയമത്തിനു മുമ്പിലെ തുല്യത തുടങ്ങിയ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും എല്ലാ ഇന്ത്യൻ ജനതയ്ക്കും ഉറപ്പു നൽകും. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്. ഇന്ത്യൻ യൂണിയനിൽപ്പെട്ട പ്രദേശങ്ങൾ സ്വയം ഭരണാധികാരമുള്ളവയായിരിക്കും. സർവാധികാരങ്ങളും ജനങ്ങളിൽ നിന്ന് ഉത്ഭവിക്കും. സമത്വം, നിയമത്തിനു മുമ്പിലെ തുല്യത തുടങ്ങിയ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും എല്ലാം ഇന്ത്യൻ ജനതയ്ക്കും ഉറപ്പു നൽകും. ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രവർഗ പ്രദേശങ്ങൾ, അധസ്ഥിതർ എന്നിവർക്ക് മതിയായ സംരക്ഷണം നൽകും. ലോക സമാധാനത്തിന്, മാനവരാശിയുടെ ക്ഷേമത്തിനു വേണ്ടി രാഷ്ട്രമായും രാഷ്ട്രപൂർണമായും പരപ്രേരണ കൂടാതെ പ്രവർത്തിക്കും. ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ, നാട്ടുരാജ്യങ്ങൾ, ഇന്ത്യയിൽ എന്നിവയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന മറ്റു പ്രദേശങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും ഇന്ത്യ. അതായത് ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രവർഗ പ്രദേശങ്ങൾ, അധസ്ഥിതർ എന്നിവർക്ക് മതിയായ സംരക്ഷണം നൽകും.
ലോക സമാധാനത്തിന് മാനവരാശിയുടെ ക്ഷേമത്തിനും വേണ്ടി രാഷ്ട്രം പൂർണ്ണമായും പരപ്രേരണ കൂടാതെ പ്രവർത്തിക്കും. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, നാട്ടുരാജ്യങ്ങൾ, ഇന്ത്യയിൽ എന്നിവയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന മറ്റു പ്രദേശങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും ഇന്ത്യ എന്നാണ് ലക്ഷ്യപ്രമേയത്തിൽ പറയുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച പ്രധാന കമ്മിറ്റികളും അധ്യക്ഷന്മാരും. Jawaharlal Nehru, Union Powers Committee, State Committee, Union Constitution Committee. അതിൻ്റെ കൂടെ ഭരണഘടനയുടെ പവർ ആണ് സ്റ്റേറ്റിന്. Union Powers Committee, State Committee, Union Constitution Committee. Jawaharlal Nehru. Code ഭരണഘടനയുടെ പവറാണ് സ്റ്റേറ്റിന്. Next Sardar Vallabhbhai Patel, Provincial Constitution Committee, Advisory Committee, മൗലികാവകാശ ഉപദേശക കമ്മിറ്റി, ന്യൂനപക്ഷ committee. Provincial Constitution Committee, Advisory Committee, മൗലികാവകാശ ഉപദേശക കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി. കോഡ് ന്യൂനപക്ഷക്കാരുടെ ഭരണഘടനാ അവകാശം അഡ്വൈസറിയാണ്. ന്യൂനപക്ഷക്കാരുടെ ഭരണഘടനാ അവകാശം അഡ്വൈസറിയാണ്. Next Doctor Rajendra Prasad, Steering Committee, Rules of Procedure Committee, Flag Committee. Steering Committee, Rules of Procedure Committee, Flag Committee. Code സ്റ്റിയറിംഗിൽ കൊടികുത്തി റൂൾസ് ചെക്ക് ചെയ്യുന്ന Rajendran. Next Drafting Committee B R Ambedkar, ന്യൂനപക്ഷ ഉപകമ്മിറ്റി എച്ച് സി മുഖർജി, മൗലികാവകാശ ഉപദേശക ഉപകമ്മിറ്റി J B Kripalani, House Committee Pattabhi Sitaramayya, Order of Business Committee K M Munshi, ഭാഷാ committee Murthy Satyanarayana, Credential Committee Alladi Krishnaswamy Iyengar. ഒരു ചാപ്റ്ററിലെ ഫുൾ പോയിന്റ്സ് ഉൾപ്പെടുത്തിയത് എന്തെന്നാൽ ഇന്നെല്ലാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ചിലപ്പോൾ കമ്മിറ്റികൾ ഓഡ് വൺ ഔട്ടോ അല്ലെങ്കിൽ റീ അറേഞ്ച്മെന്റോ തുടങ്ങിയവ ചോദിക്കാം. അപ്പോൾ നമുക്ക് അതിൽ മാർക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ, അതായത് ഒരു ചാപ്റ്ററിൽ ഫുൾ ഡീറ്റെയിൽസും ഇട്ടിരിക്കുന്നത്. So let's watch it and like and share. Thank you.